അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
ആരാടോ തന്റെ അടുത്ത ഇര?
ഒരു ഡീസൽ പാർട്ടിയാ.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും അവൻ രക്ഷപ്പെടാൻ പോണില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്ത്
ആണോ? ഭയങ്കര
സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അതൊക്കെ
ഇഷ്ടാനേ ഞാൻ നുണ പറയോ?
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
കൊണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട്
എടാ തെണ്ടി, ഒരേ ഒരു പെങ്ങളല്ലാടാ നിനക്കുള്ളൂ. നിന്നെ നമ്മുടെ വയറ്റിൽ തന്നെയല്ലടാ ഇവളും ജനിച്ചത്.
പക്ഷെ അവൻ ആള് ശരിയല്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അമ്പടി വീരാ.
ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത്
മതി, അഭിനയിച്ചതും പച്ചപ്പാവം ചമഞ്ഞതൊക്കെ. ചതിയനാണ് നീ, കൊടും ചതിയൻ.
ആ പാവ ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി.
ഓ my God.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
പക്ഷെ അമ്മയെടുക്കൽ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച്
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar. അല്ലേ?
അതെ, ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ. അല്ല,
അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ
എന്തോന്ന്
ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം.
മൂദേവി.
നീ എന്താ എന്നെ വിളിച്ചത്? മൂദേവിനോ?
അതെ, മൂദേവി, മൂങ്ങ, രാക്ഷസി, മൂദേവി. എല്ലാ ചീത്തപ്പേരും നിങ്ങൾക്ക് തരും. നിങ്ങൾ
സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോൾ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
അവിട്ടു വെച്ച് പൊട്ടിച്ചാളി.
പണ്ടാരക്കാല, നിന്നെ ഇന്ന് ഞാൻ ശരിപ്പെടുത്തി തരാടാ. നിന്റെ പണി.
നീ എന്റെ നേരെ കയ്യോ നിങ്ങൾ എന്താ കാണിക്കുന്നേ? അയാൾക്ക് വിവരമില്ലാതായി പോയി വിട്ടി. എല്ലാവർക്കും മണികണ്ഠൻ ചേട്ടനെ പോലെ വിവരം ഉണ്ടാവോ?
ഇയാളിത് ഇന്നും ഇന്നലെയും.
ഒരു മിനിറ്റ് ഒന്ന്
എന്റെ കയ്യില് ഇവൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുടെ പ്രൂഫ്, വീഡിയോ പ്രൂഫ്സ് ഉണ്ട് ബ്രോ.
ഇതിപ്പോ ചോദിക്കാനൊന്നും പോണ്ട, ചോദിച്ച അവ സമ്മതിക്കേയില്ല. പക്ഷെ അവൻ ആള് ശരിയല്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
നീ പറയണ്ട,
ഞാനൊരു കാര്യം ക്ലിയർ ആക്കി.
അയ്യോ, എന്റെ പ്രശ്നം ഇയാൾക്ക് മനസ്സിലാകുന്നില്ല.
നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി.
ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസർ കൊണ്ട് നടക്കുന്ന ഒരാൾ.
പറഞ്ഞിട്ട് പക്ഷെ ഞാൻ അറിയുന്നത് ഇത്തരത്തിലല്ല. അച്ഛനെ, ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം വേഷങ്ങൾ കെട്ടുന്നു.
എന്റെ ഗോൾഡ് അവന് വിൽക്കണമെന്നും പറഞ്ഞ് ഇതിനു മുന്നേ ഏപ്രിൽ മാസം 3-ാം തീയതി പ്രശ്നം ഉണ്ടാക്കുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തായിരുന്നു.
ഇത്രയും നാള് പെണ്ണുങ്ങൾ ഉപദ്രവിക്കില്ലായിരുന്നു, ഇപ്പൊ അതും തുടങ്ങി. കുഞ്ഞുനാള് മുതൽ തുടങ്ങിയത് എങ്ങനെ തീ തിന്ന് ജീവിക്കാൻ ഇനി എനിക്ക് വയ്യ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
നിങ്ങൾ കേസോ കാര്യങ്ങളൊന്നും കൊടുത്തില്ലയോ?
ഒന്ന് കേസ് സഹോദരനല്ലേ എന്നോർത്ത്.
ഓഹോ, അപ്പൊ ആൾക്കാർ പറയണ വെറുതെ അല്ല.
ഇവനല്ലേ നമ്മളെ മത്തായിന്റെ മോളെ അയാളെ വീട്ടിൽ പണയം വെച്ച് പോയി കളഞ്ഞേ.
പരാതിയായിട്ട് പോണ്ട എന്ന് പറഞ്ഞു.
പോട്ടടാ, ഇത്തവണത്തേക്ക് നീ ഒന്ന് ക്ഷമിക്കേ. ഇനി ഇങ്ങനൊന്നും സംഭവിക്കേയില്ല, സത്യം.
ആര് പറഞ്ഞു?
അമ്മ പറഞ്ഞു.
ഇങ്ങനെയൊക്കെ അങ്ങോട്ടായി പോണതാ മോളെ, ഒന്നും മനഃപൂർവ്വം ചെയ്യണതല്ല, സത്യം.